നമസ്കാരം. തലസ്ഥാനത്ത് അടിയന്തിരമായി ഒരു വാർ റൂം സെറ്റപ്പ് ചെയ്യണം. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നമ്മുടെ തുറമുഖം ഇപ്പോഴും ഒരു പരാജയമായിരിക്കുമെന്ന മനക്കോട്ട കാണുന്നവർക്ക് അത്തരം മനപ്പായസം തുടർന്നും ഉണ്ണുകൊണ്ടിരിക്കാം. ലോകം കണ്ടിട്ടുള്ളവർ, ഭാവി എന്താണെന്ന് കണക്കുകൂട്ടാൻ പറ്റുന്നവർ നൽകുന്ന ചിത്രം മറ്റൊന്നാണ്. ഏത് തലത്തിലാണ് നമ്മുടെ തുറമുഖത്തെ ഓരോരുത്തർ ഉയർത്തിയിരിക്കുന്നതെന്ന് വളരെ അത്ഭുതത്തോടെയാണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. ആരുടെ കൂടെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്? നമ്മുടെ പ്രധാനമന്ത്രി, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, അവരുടെ തൊട്ട് താഴെയാണ് വിഴിഞ്ഞത്തെക്കുറിച്ച്, അതിന്റെ സാധ്യതകളെക്കുറിച്ച് സംസാരിക്കുന്നത്. India Russia oil trade, East West tensions come closer home to Vizhinjam. അടിയള simple. ഇനി എവിടെ കിടക്കുന്നു? ഇനി എന്തൊക്കെ നമ്മൾ വായിക്കാനിരിക്കുന്നു? എന്തൊക്കെ നമ്മൾ കാണാനിരിക്കുന്നു? റഷ്യയിൽ വരുന്ന ടെൻഷൻ, അമേരിക്കയുടെയും യൂറോപ്പിന്റെയും സാങ്ഷൻസ് കാരണം റഷ്യ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങൾക്ക് ഒരു വലിയ പരിഹാരമായി നമ്മുടെ തുറമുഖം മാറിയേക്കും എന്ന് പറയുന്നത് നിസ്സാരക്കാരായ ആരുമല്ല, എന്നെപ്പോലുള്ള ആരുമല്ല. ശ്രീ എം കെ ഭദ്രകുമാർ ഡിപ്ലോമാറ്റാണ്, പഴയ നയതന്ത്രജ്ഞനായിരുന്നു. അദ്ദേഹത്തിന്റെ ഡെക്കാൻ ക്രോണിക്കിളിൽ വന്നൊരു ലേഖനം, അതിന്റെ ഫോട്ടോ പ്ലേസ്, എഡിറ്റർ ഫോട്ടോ പ്ലേസ് ചെയ്തിരിക്കുന്നുണ്ട്. എനിക്ക് അതിശയം തോന്നി. പ്രേക്ഷകരും ആ ഫോട്ടോ ഒന്ന് കാണുക, എങ്ങനെയാണ് നമ്മുടെ തുറമുഖം has been elevated. As regards container shipping, Chennai and the new Vizhinjam Port, which is also India's first deep water transshipment terminal close to major east-west shipping lanes, opens possibilities for opportunistic loading. കപ്പൽ ഗതാഗതത്തിൽ വലിയ സാധ്യതകൾ നമ്മുടെ തുറമുഖം നൽകുന്നു എന്നാണ് ദീർഘനാളത്തെ അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് അദ്ദേഹം എഴുതുന്നത്. On the route, the world's largest container vessels are deployed, where, as of now, ships return from west to east with significantly less cargo. അത് നമുക്ക് അധികം അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ്. എന്നാലും നമുക്ക് ഊഹിച്ചെടുക്കാവുന്നതാണ്. ചൈനയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കാർഗോ യൂറോപ്പിലോട്ടും അമേരിക്കയിലോട്ടും പോകുന്നത്. തിരിച്ചു വരുമ്പോൾ അത്രത്തോളം കാർഗോ ആ കപ്പലുകളിൽ ഉണ്ടാവണമെന്നില്ല. മിക്കവാറും ഒഴിഞ്ഞ കണ്ടെയ്നറുകളായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ചു വരുന്ന റൂട്ടിൽ ഒരുപാട് സാധ്യതയാണ് അദ്ദേഹം വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. Russia destined containers can be loaded in Chennai or Vizhinjam at very low cost.
കോസ്റ്റിന്റെ കാര്യമൊക്കെ നമ്മുടെ കപ്പൽ കമ്പനികളായിരിക്കും തീരുമാനിക്കുന്നത്. എന്നാലും അദ്ദേഹം ഊഹിക്കുന്നത് കുറഞ്ഞ നിരക്കിൽ ഇവിടെ നിന്ന് റഷ്യയിലോട്ട് എത്തിക്കേണ്ട കണ്ടെയ്നറുകൾ നമുക്ക് ഇവിടെ നിന്ന് എത്തിക്കാൻ പറ്റും. ഇപ്പോൾ നിലവിൽ ചെന്നൈയിൽ നിന്ന് ചെന്നൈ വ്ളാഡിവോസ്റ്റോക്ക്, നമ്മൾ ഇന്നലെ സംസാരിച്ചല്ലോ, കഴിഞ്ഞ ദിവസം സംസാരിച്ചു. കപ്പൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ശ്രീ രമേശ് വ്ളാഡിവോസ്റ്റോക്കിലെ ഷിപ്പ്യാർഡിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വ്ളാഡിവോസ്റ്റോക്ക് കൂടുതൽ പരിചയപ്പെടാനിടയായി. അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്, ശ്രീ ഭദ്രകുമാർ പറയുന്നത്, as such the Chennai Vladivostok route becomes a viable alternative for direct connections between India and Russia. സാധ്യതയുള്ള ഒരു റൂട്ടായിട്ട് ചെന്നൈ വ്ളാഡിവോസ്റ്റോക്ക് മാറി, for which much smaller ships are currently used. പക്ഷേ ചെറിയ കപ്പലുകളാണ് ആ റൂട്ടിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ തുറമുഖത്തിന്റെ Trivandrum പോർട്ടിന്റെ പ്രസക്തി ഊന്നി പറയുന്നത്. വലിയ തോതിലുള്ള മെയിൻ ലൈൻ വെസൽസ് എല്ലാം കടന്നു പോകുന്ന ഈ പോർട്ടിൽ നിന്ന് നേരിട്ട് എത്ര ദൂരമുണ്ടെന്നറിയാമോ? വിഴിഞ്ഞം വ്ളാഡിവോസ്റ്റോക്ക് 5228 നോട്ടിക്കൽ മൈൽ. അപ്പോൾ തിരിച്ചു പോകുന്ന പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്ന് തിരിച്ചു പോകുന്ന കണ്ടെയ്നറുകൾ, കപ്പലുകൾ ഈ പോർട്ടിൽ, നമ്മുടെ പോർട്ടിൽ നിന്ന് കയറ്റിയാൽ, റഷ്യ ബൗണ്ട് കണ്ടെയ്നേഴ്സ് കയറ്റിയാൽ പോകുന്ന എവിടെയാണ്? ചൈന, കൊറിയ കഴിയുമ്പോൾ വ്ളാഡിവോസ്റ്റോക്ക് പോർട്ടെത്തും. അതിൻ്റെ റൂട്ട് മാപ്പ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, 5228. ഇപ്പോൾ വാർ റൂം സെറ്റപ്പ് ചെയ്യണമെന്ന് പറഞ്ഞത് നമ്മൾ ഇന്നലെ വരെ വിഭാവന ചെയ്തതിനപ്പുറമാണ് നമ്മുടെ തുറമുഖത്തിൻ്റെ സാധ്യതകളെന്ന് ഈ രംഗത്തുള്ളവർ തന്നെ അവരുടെ അനുമാനങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇത് വർക്കൗട്ട് ചെയ്തെടുക്കുക, പ്രായോഗിക തലത്തിൽ എത്തിക്കുക എന്നുള്ളത് ഇവിടെ ഇരുന്ന് തീരുമാനമെടുത്ത് ചെയ്യേണ്ട ആളുകളാണ്. അതിന് എന്തൊക്കെ സൗകര്യങ്ങൾ വേണം, ഇവിടെ മറ്റ് ആരുടെയൊക്കെ സഹായം നമ്മൾ നേടണം തുടങ്ങിയ കാര്യങ്ങൾ ഒരു വാർ റൂമിലിരുന്ന് 24 hours. ഇപ്പൊ തന്നെ വരുന്ന കപ്പലുകൾ, അടുത്ത റിപ്പോർട്ട് തരുന്നുണ്ട്, കപ്പലുകളുടെ എണ്ണം കണ്ട് നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞ അന്തം വിട്ടിരിക്കുകയാണ്. ഈ കപ്പലുകളെയൊക്കെ നമ്മൾ എവിടെയാണ് ഉൾക്കൊള്ളിക്കാൻ പോകുന്നത്? സാൻ ഫെർണാണ്ടോയുടെ സുഹൃത്തുക്കൾ, സഹോദരിമാർ വരുന്നുണ്ട്. ഇന്ന് മുതൽ 2 വെസലുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. മാസ്ക് കൊണാക്രൈ, അത് MSCക്കും അതേ പേരിൽ കപ്പലുണ്ട്. Then hope island, കൊണാക്രൈ ഇന്ന് തന്നെ എത്തും. ഹോപ്പ് ഐലൻഡ് 9-ാം തീയതിയാണ്. അവരുടെ രണ്ട് മാസ്കും ഹപാങ് ലോയിഡും ചേരുന്ന ജെമിനി കോഓപ്പറേഷൻ ഫെബ്രുവരി മുതൽ ആക്റ്റീവ് ആകുകയാണ്. പക്ഷെ അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ കപ്പലുകൾ പ്ലേസ് ചെയ്യപ്പെടാം. അവരുടെ റൂട്ട് അലൈൻമെന്റ് തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ട്രയലായിരിക്കാം നടക്കുന്നത് എന്നുള്ളതാണ് കിട്ടുന്ന വിവരം. ആ അർത്ഥത്തിൽ പുതിയ 2 സർവീസ്. അതിന് പുറമെ MSCയുടെ 11 കപ്പലുകൾ സെയിലിംഗ് കമ്മിറ്റിക്ക് തന്നെ ട്രാക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. 11 കപ്പലുകളാണ് ഇങ്ങോട്ട് അനൗൺസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മാസ്റ്റർ ബ്രെയിൻ കൃഷ്ണകുമാർ പറയുന്നത് 11 അല്ല 14 കപ്പലുകളാണ് ഇങ്ങോട്ട് വരുന്നത്. ഇപ്പോൾ തന്നെ 5 കപ്പലുകൾ, ഇത് റെക്കോർഡിങ്ങിന്റെ സമയത്ത് 5 കപ്പലുകൾ ആങ്കറേജിലുണ്ട്, 2 കപ്പലുകൾ വാർഫിലുണ്ട്.
ഈ 11ഉം 14ഉം പ്ലസ് 2 ഈ കപ്പലുകളെയൊക്കെ ഏത് വാർഫിലാണ് നമ്മൾ പ്രവേശിപ്പിക്കാൻ പോകുന്നത്? വീണ്ടും അടിയറ സിമ്പൽ വാർ റൂം സജീവമാകേണ്ടിയിരിക്കുന്നു. ഇത്രയും കപ്പലുകളുടെ എണ്ണം കണ്ടിട്ടുണ്ടെന്ന് നമ്മൾ ആവേശം കൊള്ളേണ്ട കാര്യമില്ല. ഇന്നലെ 3-ാം തീയതി, JANUARY 3-ാം തീയതി ഞാൻ വെറുതെ നമ്മുടെ തുറമുഖത്തെ കപ്പലുകളും ഷാങ്ഹായ് തുറമുഖത്തെ കപ്പലുകളുടെ എണ്ണവും ഒന്ന് പരിശോധിച്ചു. നമ്മുടെ വെസൽസ് ഇൻ പോർട്ട് 4, ഷാങ്ഹായിൽ 2414. എക്സ്പെക്റ്റഡ് അറൈവൽ 9. നമ്മുടെ ഇവിടെ 9 എണ്ണം വരുമ്പോൾ അവർ 806 കപ്പലുകളാണ് ഷാങ്ഹായ് പ്രതീക്ഷിക്കുന്നത്. അറൈവൽ ലാസ്റ്റ് 24, കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ വന്നത് നമ്മുടെ ഇവിടെ 6, ഷാങ്ഹായിൽ 1484. ഡിപ്പാർച്ചർ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഡിപ്പാർച്ചർ നമ്മുടെ Trivandrum പോർട്ടിൽ നിന്ന് 8, ഷാങ്ഹായ് പോർട്ടിൽ നിന്ന് 1200. ഇനിയും നിരവധി കാതങ്ങൾ നമ്മൾ പിന്നിടേണ്ടിയിരിക്കുന്നു. വാർ റൂം സെറ്റപ്പ് ചെയ്യുമ്പോൾ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് വാർ റൂമിലെ പോരാളികൾ ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. നമുക്കിപ്പോഴും Trivandrum പേര് ദഹിക്കുന്നില്ലെങ്കിൽ മലേഷ്യൻ എയർലൈൻസ് ആ പേരാണ് വിൽക്കാൻ ഉപയോഗിക്കുന്നത്. Time for Trivandrum. Akshay എനിക്ക് അയച്ചു തന്നു, അങ്ങനെ ഒരു ക്യാമ്പയിൻ ഓസ്ട്രേലിയയിൽ നടക്കുന്നു എന്ന് പറഞ്ഞിട്ട്. മലേഷ്യൻ എയർലൈൻസ് തിരുവനന്തപുരത്തോട്ട് ആളുകളെ കൊണ്ടുവരാൻ, Trivandrum ആളുകളെ കൊണ്ടുവരാൻ വേണ്ടി അവർ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ടൈം ഫോർ, അവരുടെ ഒരു ക്യാമ്പയിൻ ആയിട്ട് ടൈം ഫോർ Trivandrum. അപ്പോൾ ഞാൻ സെയിലിംഗ് കമ്മിറ്റിയുടെ ചില സുഹൃത്തുക്കളോട് അവിടുത്തെ ആ ക്യാമ്പയിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ രമേശ്, മെൽബണിലെ രമേശ് അത് വളരെ വിദഗ്ധമായി ആ ബിൽ ബോർഡ് എവിടെയാണ് ഇരിക്കുന്നതെന്ന് അദ്ദേഹം കണ്ടുപിടിച്ച് അയച്ചു തന്നു. It's in front on shopping centre in Melbourne, Melbourne city, South Wharf DFO, Montagu Street. അവിടെയാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ബിൽ ബോർഡ് ഇപ്പോൾ ഇരിക്കുന്നത്. വേറൊരു സുഹൃത്ത് ഉല്ലാസ്, അഡ്ലൈഡിലുള്ള ഉല്ലാസ് മറുപടി തന്നത്, I saw it in Sydney 3 days back on New Year Eve. അപ്പോൾ ഓസ്ട്രേലിയയിൽ പല നഗരങ്ങളിലെ പല ഭാഗങ്ങളിലും time for Trivandrum, time for വിഴിഞ്ഞമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ ഈ ജില്ലയാണ്, ഈ ക്യാപിറ്റൽ സിറ്റിയാണ് മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അവരുടെ അത്രയെങ്കിലും ബോധം നമുക്കില്ലാതെ പോകുന്നത് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് സഹായിക്കില്ല. അതുകൊണ്ട് ലോകത്തിൻ്റെ ചിന്താഗതി, ലോകത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ പോർട്ടിൻ്റെ പേരിനെ കുറിച്ച് നമ്മൾ തീരുമാനമെടുക്കുവാൻ. വൈകുന്തോറും നമുക്ക് നഷ്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. Signing off, Elias John.